ഒരു ചെടി നടാൻ പോട്ടില്ലാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് നമുക്ക് സിമ്പിളായിട്ടൊരു പോട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് മുകളിലത്തെ പോർഷനും താഴത്തെ പോർഷനും ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ എടുക്കുമ്പം കുറച്ച് കട്ടിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാൻ നോക്കണേ, എന്നാലേ നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ അത് സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതാ ഞാൻ രണ്ട് പോർഷനും ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ഓപ്പണിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ അതേ സൈസിൽ നമുക്ക് താഴത്തെ പോർഷനിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഹോൾ ഇട്ടത് കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊന്നും അല്ല. അപ്പം എന്തായാലും ഇതേപോലെ ഹോൾ ഇട്ടിട്ട് ഇതാ ഫിക്സ് ചെയ്തങ്ങ് വെക്കുക. എന്നിട്ട് അതിൻ്റെ ക്യാപ്പിലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അതിലൂടെ പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് നടുന്ന ചെടി ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പോട്ട് ഇവിടെ റെഡിയായി. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ലേ? അപ്പം ഇനി പോട്ടില്ലാത്തതുകൊണ്ടാണ് ചെടി നടാത്തതെന്നുള്ള വിഷമം അങ്ങ് മാറിക്കിട്ടില്ലേ? ആ ഇനി കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് അങ്ങോട്ട് നട്ടുവെച്ച് കൊടുക്കുക, നല്ല ഭംഗിയാണ്. ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ ഇതുപോലെ നട്ടുവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ചെടികളൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ആർട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ പെയിൻറ്റ് അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ പ്ലാന്റ് വെക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.